Hello my dears, ഇന്ന് യൂണിവേഴ്സ് എന്തെങ്കിലും സ്പെഷ്യൽ മെസ്സേജസ് നിങ്ങൾക്ക് തരുന്നുണ്ടോ എന്ന് നോക്കാം. ഇതൊരു ടൈംലെസ് കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഈ റീഡിംഗ് കാണാവുന്നതാണ്. പക്ഷേ നിങ്ങളുടെ ഫ്രീ വില്ലിൽ മാത്രം ഈ റീഡിംഗ് കാണാൻ ശ്രമിക്കുക. ഓക്കെ, let's see എന്തൊക്കെ സ്പെഷ്യൽ മെസ്സേജസ് ആണ് ഇന്ന് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നത്. ഇതൊരു ഷോർട്ട് റീഡിംഗ് ആയിരിക്കാം. Okay, let's see. Okay, എനിക്കിവിടെ ആദ്യം തന്നെ കിട്ടിയിരിക്കുന്നത് സിക്സ് ഓഫ് സ്വോർഡ്സ് ആണ്. Three of Swords, Ace of Cups, Five of Cups, High Priestess, Knight of Swords. Okay, ഇവിടെ Ace of Wands, bottom of the deck. Oh my God. Two of Cups, Two of Swords and King of Pentacles. Okay guys, അപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡ്സിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് സ്നേഹം മാത്രം നിറഞ്ഞിരുന്ന ആ ഹൃദയത്തെ കുത്തി കീറി മുറിച്ച് സ്കാറ്റേർഡ് ആക്കിയിട്ടാണ് ഈ പേഴ്സൺ പോയിരിക്കുന്നത് എന്നുള്ള മെസ്സേജാണ് എനിക്ക് ആദ്യം തന്നെ വന്നിരിക്കുന്നത്. നിങ്ങളെ ഒരുപാട് ഡിപ്രസീവായിട്ടുള്ളൊരു സിറ്റുവേഷനിലേക്ക് അത് കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്താ പറയുക, ഒന്നും നിങ്ങളെ ആ ഒരു ഡിപ്രഷനിൽ നിന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ആരുടെ ഹെൽപ്പ് കിട്ടിയാൽ പോലും അതൊന്നും ആ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ നിന്ന് നിങ്ങളെ കംപ്ലീറ്റ്ലി റിക്കവർ ചെയ്യിപ്പിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങൾ അത്രയും സ്കാറ്റേർഡ് ആയിട്ടുള്ളത് പോലെയാണ് എനിക്കിവിടെ കാണുന്നത്. പക്ഷേ ഞാൻ എന്നും പറയുന്നത് പോലെ ഹയർ സോൾസ് നിങ്ങളുടെ കൂടെയുണ്ട് ഗൈസ്. ഹയർ സോൾസിൽ നിന്ന് വരുന്ന ആ ഒരു കംഫർട്ട് നിങ്ങൾ വളരെ താമസിയാതെ തന്നെ മനസ്സിലാക്കും. ഓക്കെ, നിങ്ങളെന്താണോ മനസ്സറിഞ്ഞ് ആഗ്രഹിച്ചത്, നിങ്ങളുടെ സൈഡാണോ സത്യമുള്ളത് എങ്കിൽ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് എത്തിപ്പെടുന്നതായിരിക്കും. ഓക്കെ, അത് പലതരത്തിൽ നിങ്ങൾക്ക് അതിനുള്ള ഹിൻറ്റ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളത് എനിക്കറിയാം. കാരണം രണ്ടുപേരും രണ്ട് സൈഡിലേക്ക് പോയിരിക്കുകയാണ് ഇപ്പം. ചിലപ്പോൾ നിങ്ങൾക്ക് അടുക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അകലങ്ങളിലായിരിക്കും രണ്ടുപേരും ഉണ്ടായിട്ടുണ്ടാവുക. ഇല്ലെങ്കിൽ ഒരുമിച്ചാണെന്നുണ്ടെങ്കിൽ മെൻ്റലി നിങ്ങൾ ഭയങ്കര ഡിസ്റ്റൻസിൽ എത്തിയിട്ടുണ്ടാവാം. ശരിക്കും നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത സ്റ്റേറ്റ് കൂടെ നിങ്ങൾ പോയിട്ടുണ്ടാവാം. നിങ്ങൾക്ക് തന്നെ ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ടാവാം. ഇതെന്തുകൊണ്ട് ഇത്രയും ഡീപ്പായിട്ടുണ്ടായിരുന്ന ഒരു കണക്ഷൻ എന്തുകൊണ്ട് ഇങ്ങനെയായിപ്പോയി എന്നുള്ളൊരു ഡൗട്ട്, ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഇതൊക്കെ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടാവാം. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഏതെങ്കിലും തരത്തിൽ ഹയർ സോഴ്സ് നിങ്ങൾക്ക് തന്നിരിക്കും ഗൈസ്. എന്താണ് നിങ്ങളുടെ പേഴ്സണെ നിങ്ങളിൽ നിന്ന് അകറ്റാൻ കാരണമാക്കിയത്, അതിലൂടെ തന്നെ ഈ പേഴ്സണ് ഒരു തിരിച്ചറിവുണ്ടാവും. ഓക്കെ, നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത സമയത്ത് വളരെ ഫാസ്റ്റായിട്ടായിരിക്കും ഈ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് നിങ്ങളിലേക്ക് ആക്ഷൻ ഉണ്ടാവുക. നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യണ്ട, നിങ്ങളൊന്നും എക്സ്പെക്റ്റ് ചെയ്യണ്ട, ജസ്റ്റ് യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുക. യൂണിവേഴ്സ് ഡിസിഷൻ എടുക്കട്ടെ. ഓക്കെ, എന്ന രീതിയിൽ നിങ്ങൾ ജസ്റ്റ് let go ചെയ്യാം. ശരിക്കും പ്രെയർ ചെയ്തോളൂ. നിങ്ങൾ പ്രെയർ ചെയ്യുന്നത് ഏത് രീതിയിലാണോ ആ രീതിയിൽ പ്രെയർ ചെയ്യുക, അത്രമാത്രം. പിന്നെ വിട്ടുകൊടുക്കുക, പിന്നെ ഡേ ടു ഡേ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുക. ഒരുപാട് കാർഡ്സ് കൂടെ കാണാനുണ്ട്. ഹയർ സോഴ്സിൻ്റെ ആ എനർജി, ആ പോസിറ്റീവ് എനർജി നിങ്ങളെ റാപ്പ് ചെയ്തിരിക്കുന്നതായിട്ട്. ഓക്കെ, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വിഷമിക്കേ വേണ്ട എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, ഇങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങൾ നമ്മളുടെ ലൈഫിൽ നടക്കുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആവും, അത് ശരിയാണ്. പക്ഷേ ഇത്രയും വലിയൊരു സോഴ്സ് നമ്മളുടെ കൂടെ ഉണ്ടാകുമ്പോൾ, നമ്മളെയൊക്കെ ക്രിയേറ്റ് ചെയ്ത ക്രിയേറ്റർ നമ്മളുടെ കൂടെ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്തിനാ പേടിക്കുന്നത്? ആരെ പേടിക്കേണ്ടത്? ഒന്നിനെയും പേടിക്കണ്ട. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത്, ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചേർത്തി തരും ഇല്ലെങ്കിൽ കൊണ്ടുവന്ന് തരും എന്ന് ഉറച്ചു വിശ്വസിക്കുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, let's see, നിങ്ങളുടെ പേഴ്സണിൻ്റെ സൈഡിൽ നിന്നുള്ള എന്തെങ്കിലും മെസ്സേജസ് യൂണിവേഴ്സ് നമുക്ക് തരുന്നുണ്ടോ എന്ന് നോക്കാം. സി, ഇത് കണ്ടോ? ഈ റീഡിങ് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ മനസ്സിലാവുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ഈ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് ഞാനിപ്പം ഒരുപാട് കാർഡ്സ് യൂണിവേഴ്സ് നിങ്ങളെ കംപ്ലീറ്റ്ലി റാപ്പ് ചെയ്തിരിക്കുന്നത് പോലെ, യൂണിവേഴ്സിൻ്റെ ആ എനർജി റാപ്പ് ചെയ്തിരിക്കുന്നത് പോലെ എന്നൊക്കെ പറഞ്ഞല്ലോ. നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത സമയത്തായിരിക്കും അവരുടെ സൈഡിൽ നിന്ന് നിങ്ങളിലേക്ക് ഒരു നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങളൊന്നും എക്സ്പെക്റ്റ് ചെയ്യണ്ട, ജസ്റ്റ് വിട്ടുകൊടുത്തേക്കൂ യൂണിവേഴ്സിനെന്ന് ഞാൻ പറഞ്ഞല്ലോ. സി, അത് പറഞ്ഞ് നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് എന്താണ് യൂണിവേഴ്സ് നമുക്ക് തരാൻ പോകുന്ന മെസ്സേജ് എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ ഷഫിൾ ചെയ്തപ്പോൾ എനിക്ക് ആദ്യം തന്നെ വന്ന കാർഡ് എയ്റ്റ് ഓഫ് വാൻസ് ആണ്. ഒരു കമ്മ്യൂണിക്കേഷനാണ് എനിക്ക് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ എനിക്കിവിടെ നൈറ്റ് ഓഫ് സ്വോർഡ്സ് കാണുന്നുണ്ട്. എൻറ്റയർ ഡെക്കിലെ വളരെ സ്പീഡി ആയിട്ടുള്ള ഒരു കാർഡാണിത്, ഒരു എനർജിയാണ് നൈറ്റ് ഓഫ് സ്വോർഡ്സ് എന്ന് പറയുന്നത്. എത്ര ദൂരത്താണെന്നുണ്ടെങ്കിലും അത് വളരെ ഫാസ്റ്റായിട്ട് നമ്മളിലേക്ക് എത്തിപ്പെടും എന്നുള്ളതാണ് പറയുക ആ ഒരു കമ്മ്യൂണിക്കേഷൻ. അതേപോലെ പവർഫുള്ളായിട്ടുള്ളൊരു കാർഡാണ് എയ്റ്റ് ഓഫ് വാൻസ്. ഒരു ഹായ് മാത്രം കിട്ടിയാൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ? എങ്കിൽ അതായിരിക്കും നിങ്ങളെ തേടി വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നിങ്ങളുടെ മനസ്സിനൊരു ചിൽനെസ് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും, ഇല്ലെങ്കിൽ ഒരു കണക്ഷൻ, ഇല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള നിങ്ങൾ ഇത്രയും കാലം നിങ്ങൾക്ക് കിട്ടാതിരുന്ന എന്തോ സംതിങ് നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് നിങ്ങളിലേക്ക് എത്തിപ്പെടാൻ പോകുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് എനിക്ക് വന്നിരിക്കുന്നത്. ഇത് വിത്തിൻ 8 ഡേയ്സിനുള്ളിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, let's see. ഈ മെസ്സേജ് നിങ്ങൾ ശരിക്കും നിങ്ങളുടെ മനസ്സിലേക്ക് എടുത്തു വെച്ചോളുക. നമുക്ക് നോക്കാം. ഇതേപോലെ പറഞ്ഞിട്ടുള്ള കുറച്ച് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് റീഡിങ് കണ്ടിട്ട് വളരെ സ്വീറ്റായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് കമൻസ് നോക്കിയാൽ കാണാൻ പറ്റും അത്. Let's see നിങ്ങളുടെ പേഴ്സൺ എന്താണ് പറയാൻ. ഇതാണ് നിങ്ങളുടെ പേഴ്സൺ ആക്ച്വലി നിങ്ങളോട് പറയാനുള്ളത്. പക്ഷേ എന്തോ സംതിങ് നിങ്ങളുടെ പേഴ്സണെ നിങ്ങളിൽ നിന്ന് അകറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അതെൻ്റെ കഴിഞ്ഞ കുറച്ച് റീഡിങ്ങിലായിട്ട് എനിക്കത് മനസ്സിലാവുന്നുണ്ട്. എന്തോ ഒരു ഇൻഫ്ലുവൻസ് ആയിരിക്കും, എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. നമുക്ക് നോക്കാം എന്തായിരിക്കും അത് എന്നുള്ളത്.
ഇവിടെ എനിക്ക് ഡെത്താണ് വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ. ഈ പേഴ്സണ് ഒരു കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷൻ എനിക്കിവിടെ കാണാനുണ്ട് ഗൈസ്. എന്തോ സംതിങ് അവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്, കാര്യമായിട്ട് തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അത് തന്നെയായിരിക്കും അവരുടെ മനസ്സിനൊരു ചേഞ്ച് ഇപ്പോൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, സി, എനിക്കിവിടെ 2 ഓഫ് കപ്സ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. അതേപോലെ തന്നെ ഹൈ പ്രീസ്റ്റസിൻ്റെ presence, then ace of wands, അതേപോലെ തന്നെ ഏസ് ഓഫ് കപ്സ്, പിന്നെന്താണ് നൈറ്റ് ഓഫ് സ്വോർഡ്സ്, ഇതൊക്കെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് something is going to happen in your life എന്നുള്ളതാണ്. Okay, let's see. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവരുടെ ലൈഫിൽ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. ആരോ ഇവരെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, എനിക്കിപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പേഴ്സണെ ആരോ കാര്യമായിട്ട് പറ്റിച്ചതുപോലെ എനിക്കൊരു മെസ്സേജ് വരുന്നുണ്ട്. അതായത് ഇവർക്ക് അത് കാരണമാണെന്ന് തോന്നുന്നു. ഇവർക്കൊരു തരം സ്റ്റാഗ്നേഷൻ എനിക്ക് കാണുന്നുണ്ട്. അതായത് ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ മടി പിടിച്ചിരിക്കുക എന്ന് പറയില്ലേ, അയ്യോ ഇത് വേണോ, ഇനിയിപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് അപ്രോച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ റിജക്റ്റ് ചെയ്യുമോ, അങ്ങനെയൊക്കെയുള്ളൊരു തരം മാനസികാവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇരിക്കുക, ഒന്നും ചെയ്യാൻ റെഡിയാവാത്ത രീതിയിൽ ഇങ്ങനെ ഇരിക്കുക. ഓക്കെ, ഇപ്പം ഈ പേഴ്സൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാക്ക് ഓഫ് മോട്ടിവേഷനാണ്. ഓക്കെ, എന്തൊക്കെയോ ഓപ്പർച്യൂണിറ്റീസ് അവർ കാര്യമായിട്ട് പുറംകാലം കൊണ്ട് തൊഴിച്ചെറിഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പം അവർ വല്ലാതെ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ചെയ്യേണ്ടില്ലായിരുന്നു എന്നുള്ളൊരു തോന്നൽ. അതൊക്കെ തന്നെയായിരിക്കും അവർക്ക് ശരി, എന്തായാലും ശരി, ഒന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം, കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നോക്കാം എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് അവരെ കൊണ്ടുപോവുക. ഞാനെന്തിനാ വെറുതെ അങ്ങനെയൊക്കെ ചെയ്തത്, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് അവർ തോന്നിയിട്ട്, കാരണം അങ്ങനെ തോന്നാനുള്ള കാരണമുണ്ട്. ഇവിടെ എനിക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ ഈ പേഴ്സൻ്റെ സൈഡിൽ കാണാനുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം ഇവരുടെ സൈഡിൽ നിന്ന് നിങ്ങളിലേക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ വരും. ഞാൻ പറഞ്ഞില്ലേ 8 ഡേയ്സിനുള്ളിൽ ഇത് വരുമോ ഇല്ലയോ എന്നുള്ളത്. 8 to 9 days തന്നെ കേട്ടോ, അതിനുള്ളിൽ വരുമോ എന്ന് നോക്കി നോക്കാം. See, Two of Pentacles, change. ഇവരുടെ ലൈഫിലൊരു ചേഞ്ച് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തു ഒരു ട്രാൻസ്ഫോർമേഷൻ ഇവരുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത്. അതായത് ഇത്രയും കാലം അവർ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നിരുന്ന ആ ഒരു വാൾ അവർ തന്നെ ബ്രേക്ക് ചെയ്തിട്ട് മുന്നോട്ട് വരും എന്നുള്ളതാണ്. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. കാരണം അവർക്കൊരു ഹ്യൂജ് ട്രാൻസ്ഫോർമേഷൻ ഇവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അവർക്ക് ഒരു തരം എന്താ പറയുക, റിഗ്രറ്റ് ഉണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചതിലും, മീൻസ് അവരതിനൊരു കാരണമായതിലും അവർ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്തൊക്കെ അവർക്ക് റിഗ്രറ്റ് വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവരിൽ നല്ലൊരു ചേഞ്ച് എനിക്കിവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ എനിക്ക് വന്നിരിക്കുന്നത് കിങ് ഓഫ് വാൻസ് റിവേഴ്സ് ആണ്. അവർ നിങ്ങളെ കണക്ട് ചെയ്യാൻ ശ്രമിച്ചാൽ തന്നെ ചിലപ്പം ഹൈപ്പറായിരിക്കും, ഹൈലി റിയാക്റ്റീവ് ആയിരിക്കും. വളരെ കെയർഫുള്ളായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. Okay, one more card please. Okay, എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത് ടു ഓഫ് വാൻസ് ആണ്. ഇതിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പേഴ്സൺ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അവരുടെ സൈഡിൽ നിന്ന് നിങ്ങളിലേക്ക് കമ്മ്യൂണിക്കേഷൻ വന്നാൽ തന്നെ നിങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ പേഴ്സൺ ചെറുതായിട്ട് ഹൈപ്പർ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ക്വിക്ക് റിയാക്ഷൻ ഉണ്ടാവാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ റിയലൈസ് ചെയ്തപ്പോൾ അവരുടെ സൈഡിൽ നിന്നാണ് മിസ്റ്റേക്ക് ഉണ്ടായത് എന്നൊക്കെ മനസ്സിലാക്കി, അയ്യോ ഇനിയിപ്പോൾ ഞാൻ തിരിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ഒരു വിലയും കൽപ്പിക്കില്ലേ എന്നുള്ള രീതിയിലുള്ള ആ ഒരു ടെൻഷനൊക്കെ ആളുടെ മനസ്സിലുണ്ടാവാം. ഓക്കെ, അപ്പം കഴിയുന്നതും ഫൈറ്റ് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ വാക്ക് തർക്കങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അതൊക്കെ ഈ പേഴ്സണിൻ്റെ സൈഡിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യാം ഇൻ കേസ് അവർ വന്നാൽ തന്നെ. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും എന്നുള്ളതാണ്. Okay, let's see. See, spiritual attack, karma, divine intervention, facing their demons. കണ്ടോ? ഞാനത് ഇപ്പം നിങ്ങളിതൊക്കെ ഒന്ന് കൂട്ടി വായിച്ച് നോക്കുക കേട്ടോ, ഞാൻ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ. See, feeling guilty, no communication, avoidance, in hiding. ഈ പേഴ്സൻ്റെ സൈഡിൽ ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം. പേഴ്സൻ്റെ സൈഡിൽ നിന്ന് ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഇത് ആകാശിക് റെക്കോർഡ്സ് ആണ്. എന്തെങ്കിലും സ്പെഷ്യൽ മെസ്സേജസ് അവിടെ നിന്ന് വരുന്നുണ്ടോ നോക്കട്ടെ. ജസ്റ്റിസ്, ഇതാണ് എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്.
Get ready for the good എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ സൈഡിലാണ് ശരിയെങ്കിൽ നിങ്ങൾക്കാണ് ജസ്റ്റിസ്. സി, ഈ രണ്ട് കാർഡ്സും പറയുന്നത് കണ്ടില്ലേ, ഈ പേഴ്സണ് സംതിങ് സ്പിരിച്വൽ അറ്റാക്ക്, അതായത് ഈ പേഴ്സണ് ഒരു റിയലൈസേഷൻ ഉണ്ടായിട്ടുണ്ടാവാം, ഒരു ട്രാൻസ്ഫോർമേഷൻ അവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഷുവറാണ് ഗൈസ്. നിങ്ങളത് അവരിൽ നിന്ന് തന്നെ മനസ്സിലാക്കുന്നുള്ളതാണ്. ഓക്കെ, കാരണം ഇവിടെ കണ്ടോ, കർമ്മ, അവരെന്താണോ ചെയ്തത് അതിനുള്ളത് അവർക്ക് തന്നെ കിട്ടും, അതെന്താണെങ്കിലും ശരി. ഓക്കെ, പിന്നെ ജസ്റ്റിസ് ആർക്കാണോ കിട്ടേണ്ടത് അവർക്കാണ് ജസ്റ്റിസ് കിട്ടുക. നിങ്ങളുടെ സൈഡിലാണ് ശരിയെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടിയിരിക്കും. ഇനിയിപ്പോൾ അവരുടെ സൈഡാണ് ശരിയെങ്കിൽ അവർക്കായിരിക്കും ജസ്റ്റിസ് കിട്ടുക. അപ്പം ശരി എവിടെയാണോ അവിടെ തന്നെയുള്ളൂ ജസ്റ്റിസ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പം എനിക്ക് ഇന്ന് ഇത്രയുമാണ് കിട്ടുന്നത്. പിന്നെ ഞാൻ ഇതൊരു ഷോർട്ട് റീഡിംഗ് ആണ്, ഇനിയും നല്ല റീഡിങ്ങുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. പിന്നെ ഗൈസ്, പേഴ്സണൽ റീഡിങ്ങിനുള്ള എല്ലാ ഡീറ്റെയിൽസും എൻ്റെ വീഡിയോസിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. എനിക്ക് stripe ആൻഡ് paypal മാത്രമേ ഇവിടെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്നെ കണക്ട് ചെയ്യാൻ, ഞാനുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക പേഴ്സണൽ റീഡിങ്ങിനായിട്ട്. അല്ലാത്തവരെ എങ്ങനെ പേ ചെയ്യും എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കല്ലേ ദയവ് ചെയ്തിട്ട്. ഓക്കെ, കാരണം ചിലപ്പോൾ എനിക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് എനിക്ക് കിട്ടുന്ന മെസ്സേജ്. ഇനിയും നല്ല റീഡിങ്ങുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ take care, love you all.